മറ്റൊരു ഗുരുതരമായ ആരോപണം കൂടി ഷാഫി പറമ്പിൽ ഉന്നയിക്കുന്നുണ്ട്. ഈ അഭിലാഷ് ഡേവിഡ് സി പി എമ്മിന്റെ വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി ഓഫീസിലെ സ്ഥിരം സന്ദർശകനാണ് എന്നുള്ള ആരോപണമാണ് ഷാഫി ഉന്നയിച്ചത്. ഇയാളെ പോലെയുള്ള അക്രമികളായ പോലീസുകാരെ സർവീസിൽ തിരിച്ചെടുത്ത വിവരം പുറത്തറിയാതിരിക്കാനാണ് വിവരാവകാശ നിയമപ്രകാരം പോലും മറുപടി നൽകാത്തത്. കോവിഡ് ബാധിച്ച് സംസ്ഥാനം ലോക്ക്ഡൌൺ ആയിരുന്ന സമയത്ത് ഇതേ അഭിലാഷ് ഡേവിഡ് ശ്രീകാര്യം എസ് എച്ച് ആയിരുന്നു. ദൂരയാത്രകൾക്ക് കർശന നിയന്ത്രണമുണ്ടായിരുന്ന അക്കാലത്ത് കേരളത്തിലെ കുപ്രസിദ്ധയായ ഒരു ഹണി ട്രാപ്പുകാരിക്കും അവളുടെ കൂട്ടാളിക്കും നെടുമ്പാശ്ശേരിയിലേക്ക് പോകാൻ അഭിലാഷ് ഡേവിഡ് അനുമതി നൽകിയിരുന്നു. ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് പോയ അവർ അവിടെ മറ്റൊരു ഇടപാടിനായിരുന്നു പോയത് എന്നുള്ള വിവരങ്ങൾ പിന്നീട് പുറത്തു വന്നിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ആര്യൻ കൊലക്കേസ്. തൊടുപുഴയിൽ അമ്മയുടെ കാമുകൻ നിലത്തെറിഞ്ഞു കൊലപ്പെടുത്തി എന്ന് പുറം ലോകമറിഞ്ഞ കേസ്. ഈ കേസിൽ പ്രതിയായ അരുൺ ആനന്ദ് ഇപ്പോഴും ജയിലിലാണ്. സംഭവ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോഴും ജയിലിൽ കഴിയുന്ന അരുൺ ആനന്ദിനെതിരെ അഞ്ചോളം കേസുകളാണ് പിന്നീട് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഈ കേസ് രജിസ്റ്റർ ചെയ്തത് അന്ന് തൊടുപുഴ സി ഐ ആയിരുന്ന അഭിലാഷ് ഡേവിഡാണ്.